ഇനി നോക്കാം കാർഷിക വാർത്തകൾ.
Agri News sponsored by Shalom Mattress, everlasting comfort and durability.
വില കൂടിയും കുറഞ്ഞും ഈ വർഷം മലയാളികളെ ഞെട്ടിച്ചവരിൽ മുൻപന്തിയിലാണ് വെളിച്ചെണ്ണയുടെ സ്ഥാനം. ഓണക്കാലത്ത് 500 കടന്ന വില നിലവിൽ ഒരു ലിറ്ററിന് ഏകദേശം 350 രൂപയിൽ എത്തി നിൽക്കുകയാണ്. 2026-ൽ ഇനി എന്ത് സംഭവിക്കുമെന്ന ആശങ്കയിലാണ് ഉപഭോക്താക്കളും കർഷകരും. പുതുവർഷത്തിൽ വെളിച്ചെണ്ണ വില 300-ൽ താഴെയാകുമെന്നാണ് ഒരു വിഭാഗത്തിന്റെ പ്രവചനം. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ തേങ്ങ ഉൽപ്പാദനം വർദ്ധിച്ചതും ഇറക്കുമതി കൊപ്ര ധാരാളം മാർക്കറ്റിലെത്തിയതുമാണ് നിലവിൽ വെളിച്ചെണ്ണ വില കുത്തനെ കുറയാൻ കാരണമായത്. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ വരും ദിവസങ്ങളിൽ കൊപ്ര മാർക്കറ്റിൽ കൂടുതലായി എത്തുന്നതോടെ വില ഇനിയും കുറയാൻ സാധ്യതയുണ്ട്. വെളിച്ചെണ്ണ വിലയോടൊപ്പം തേങ്ങ വിലയിലും വലിയ കുറവ് സംഭവിച്ചേക്കും. നിലവിൽ 80 രൂപയ്ക്ക് മുകളിൽ വരെ എത്തിയ തേങ്ങയുടെ ചില്ലറ വില 53 മുതൽ 60 രൂപ വരെ ആയിട്ടുണ്ട്. അതേസമയം 2026-ൽ വെളിച്ചെണ്ണ വിപണി കുതിച്ചുയരുമെന്നും ഒരു വിഭാഗം പറയുന്നു. 2025-നും 2035-നും ചർമ്മ സംരക്ഷണ വ്യവസായത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വിഭാഗങ്ങളിലൊന്നായി വെളിച്ചെണ്ണ ഉൽപ്പന്നങ്ങൾ മാറുമെന്നാണ് സൂചന. 2025-ൽ ആഗോള വെളിച്ചെണ്ണ മോയ്സ്ചറൈസിംഗ് ക്രീമുകളുടെ വിപണിയുടെ മൂല്യം 2352 ദശലക്ഷം ഡോളറായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. 2026, 2036 വരെ ആഗോള വെളിച്ചെണ്ണ മോയ്സ്ചറൈസിംഗ് ക്രീമുകളുടെ വിപണി വലിയ വളർച്ച കൈവരിച്ചേക്കും. 2035 ആകുമ്പോഴേക്കും വിപണി മൂല്യം മൂന്നിരട്ടിയായി ഉയരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, MyFin TV. Christmas കഴിഞ്ഞിട്ടും സംസ്ഥാനത്ത് കോഴിമുട്ട വില താഴുന്നില്ല. ഒരാഴ്ചയിലേറെയായി 8 രൂപയാണ് മുട്ടയുടെ ചില്ലറ വില. വില ഇനിയും കൂടുമോ എന്ന ആശങ്കയിലാണ് വ്യാപാരികളും ഹോട്ടൽ ഉടമകളും.
രാജ്യത്തെ പ്രധാന മുട്ട ഉൽപാദന കേന്ദ്രമായ തമിഴ്നാട്ടിലെ നാമക്കലിൽ കോഴിമുട്ടയുടെ മൊത്തവില 6 രൂപ 25 പൈസയാണ്. കേരളത്തിൽ 7 രൂപ 20 പൈസയ്ക്കാണ് ചെറുകിട വ്യാപാരികൾക്ക് മുട്ട ലഭിക്കുന്നത്. ഇത് ചില്ലറ വിപണിയിലെത്തുമ്പോൾ 8 രൂപയാകും. നാമക്കലിൽ ചരിത്രത്തിലാദ്യമായി മുട്ടയ്ക്ക് 6 രൂപ കടന്നത് കഴിഞ്ഞ മാസമായിരുന്നു. നവംബറിൽ വില 6 രൂപ 10 പൈസയും ഈ മാസാദ്യം 6 രൂപ 15 പൈസയും 15-നു ശേഷം 10 പൈസ കൂട്ടി 6 രൂപ 25 പൈസയുമായി. മുട്ടയ്ക്ക് വില കൂടിയതോടെ ഹോട്ടലുകളും തട്ടുകടക്കാരും പ്രതിസന്ധിയിലായി. 5 വർഷത്തിനിടെ നാമക്കലിൽ മുട്ടയുടെ വില ഇത്രയും കൂടുന്നത് ഇതാദ്യമാണ്. ആഭ്യന്തര വിപണി ശക്തമായതും ഉൽപാദനത്തിൽ ചെറിയ കുറവുണ്ടായതുമാണ് വില ഉയരാൻ കാരണമെന്ന് പറയുന്നു. തൊട്ടടുത്ത പ്രധാന ഉൽപാദന കേന്ദ്രങ്ങളായ ഹൈദരാബാദിൽ 6 രൂപ 30 പൈസയും വിജയവാഡയിൽ 6 രൂപ 60 പൈസയുമാണ് മുട്ടയുടെ വില. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ വില നാമക്കലിലാണ്. 2022-ൽ 5 രൂപ 35 പൈസയും 2023-ൽ 5 രൂപ 50 പൈസയും 2024-ൽ 5 രൂപ 65 പൈസയും ഡിസംബറിൽ 6 രൂപ 25 പൈസയുമായിരുന്നു മുട്ടയുടെ വില. News desk, MyFin TV.
നാളികേര കർഷകർക്ക് ആശ്വാസമായി പുതിയ സർക്കാർ പദ്ധതി. തൊഴിലാളി ക്ഷാമം മറികടക്കാനും ചകിരി ലഭ്യത ഉറപ്പാക്കാനുമായി 3 കോടി രൂപയുടെ പദ്ധതിയാണ് കയർ വകുപ്പ് നടപ്പാക്കുന്നത്. നാളികേര ഉൽപ്പാദനമേറെയുള്ള പ്രദേശങ്ങളിലാകും ആദ്യം പദ്ധതി നടപ്പാക്കുക.
തൊഴിലാളികളുടെ അഭാവം മൂലം സംസ്ഥാനത്തെ നിരവധി നാളികേര കർഷകർ ഗുരുതര പ്രതിസന്ധിയിലാണ്. തെങ്ങുകയറാൻ ആളെ കിട്ടാത്തതും ഉയർന്ന കൂലിയുമാണ് പ്രധാന വെല്ലുവിളി. ഇതിന് പരിഹാരമായാണ് സംസ്ഥാന കയർ വകുപ്പിന്റെ പുതിയ പദ്ധതി. സർക്കാർ ചെലവിൽ പരിശീലനം നേടിയ തൊഴിലാളികൾ വീടുകളിലെത്തി തെങ്ങിൽ കയറി തേങ്ങ ഇറക്കും. ഇറക്കുന്ന നാളികേരം ഉടൻ തന്നെ പൊതിച്ച് വീട്ടുകാർക്ക് കൈമാറും. തെങ്ങ് കയറ്റത്തിനായി വീട്ടുകാർക്ക് ഒരു രൂപ പോലും നൽകേണ്ടതില്ല. അതേസമയം തേങ്ങയിൽ നിന്നുള്ള പച്ചത്തൊണ്ട് വിപണി നിരക്കിൽ സർക്കാർ ശേഖരിക്കും. തൊണ്ട് സംഭരണം വർദ്ധിപ്പിക്കാനും നാളികേര ഉൽപ്പാദകർ നേരിടുന്ന തൊഴിൽക്ഷാമം പരിഹരിക്കാനുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. നാളികേര ഉൽപ്പാദനം കൂടുതലുള്ള പ്രദേശങ്ങളിലാണ് പദ്ധതി ആദ്യം നടപ്പാക്കുക. ഇതിനായി സംസ്ഥാന ബജറ്റിൽ 3 കോടി രൂപ മാറ്റിവെക്കും. പദ്ധതിയിലൂടെ സംസ്ഥാനത്തെ ചകിരി ഉൽപ്പാദനം പ്രതിവർഷം 12 ലക്ഷം ടൺ എന്ന ലക്ഷ്യത്തിലേക്ക് ഉയർത്താനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. കയർ വകുപ്പിന് കീഴിലുള്ള കയർ കോർപ്പറേഷൻ, കയർ സഹകരണ സംഘങ്ങൾ, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവ ചേർന്ന കൺസോർഷ്യത്തിനായിരിക്കും പദ്ധതിയുടെ നടത്തിപ്പും ഏകോപനവും. News desk, MyFin TV.
കമ്പോള നിലവാരം. ഇന്നത്തെ കമ്പോള നിലവാരം: വെളിച്ചെണ്ണ 31,300, കൊപ്ര 18,950, ചുക്ക് 28,000, RSS 4 185, RSS 5 181, latex 129, ജാതിക്ക 330, ജാതിപത്രി 2100, ഗ്രാമ്പു 900, അടയ്ക്ക 280, കാപ്പിക്കുരു 200, കൊക്കോ പരിപ്പ് 380, കുരുമുളക് ഗാർബിൾഡ് 72,000, കുരുമുളക് അൺഗാർബിൾഡ് 70,000, ഏലക്ക 2300 മുതൽ 2400 വരെ.
Agri News sponsored by Shalom Mattress, everlasting comfort and durability.